പ്രിയമിത്രങ്ങളെ, ബൈബിളിൻ്റെ വിശ്വസനീയതയുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇന്ന് ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഇത് ഇതിനു മുൻപ് എനിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഒരു സ്ത്രീ ശബ്ദത്തിൽ പത്രോസിൻ്റെ സമയത്ത് കോഴി കൂവിയതിനെക്കുറിച്ച്. ഇത് നിങ്ങൾ പലരും ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടായിരിക്കും. സ്ത്രീ ശബ്ദമേ ഉള്ളൂ, ഫേസ് കാണിക്കുന്നില്ല. കാരണം നുണ പറയുമ്പോൾ മുഖം കാണിച്ചാൽ നുണ പിടിക്കപ്പെടുമല്ലോ. ഈ വീഡിയോയ്ക്കനുസരിച്ച് യെരുശലേമിൽ കോഴികളില്ലായിരുന്നു. യെരുശലേമിൽ കോഴി വളർത്ത് നിഷേധിച്ചിരുന്നു. യഹൂദന്മാരുടെ ശാസ്ത്രങ്ങൾ നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് യെരുശലേമിൽ കോഴിയില്ലായിരുന്നു. കർത്താവ് കോഴി കൂകുമെന്ന് പത്രോസിനോട് പറഞ്ഞപ്പോൾ അവിടെ കോഴിയില്ലാത്തത് കൊണ്ട് അത് കോഴിയെക്കുറിച്ചല്ല, ഗ്രീക്കിൽ കോഴി എന്നുള്ളതിന് വേണ്ടി ലാറ്റിനിലെ ഇന്ന അർത്ഥമാണ്. ആ അർത്ഥം അവരെ ഊതുന്ന ട്രംപറ്റാണ്. അതുകൊണ്ട് കർത്താവ് ഗ്രീക്കിൽ ശിഷ്യന്മാരോട് പറഞ്ഞത് ലാറ്റിനിൽ കൺവെർട്ട് ചെയ്ത് ട്രംപറ്റായിരുന്നു അവിടെ ഊതിയത്, റോമൻസ് ഊതുന്ന ട്രംപറ്റാണെന്ന്. അവരെല്ലാം ലാറ്റിൻ മനസ്സിലാക്കിയവരാണ്. അപ്പൊ കർത്താവ് നേരെ ലാറ്റിനിലങ്ങ് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ, ഇൻഡയറക്റ്റ്ലി പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. നിങ്ങളിൽ തമിഴ് ഭാഷ അറിയാവുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. മലയാളത്തിൽ മുടി എന്ന് പറയുമ്പോൾ അത് തമിഴിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തമിഴ് വാക്ക് മലയാളിക്ക് വളരെ സീരിയസ് ഒരു തെറിയാണ്. അതുകൊണ്ട് പോയി മുടി വെട്ടിച്ചിട്ട് വാ എന്നൊരാൾ പറഞ്ഞപ്പോൾ തമിഴിൽ ഇന്ന അർത്ഥമാണ്, ആ അർത്ഥത്തിൽ അദ്ദേഹം നിങ്ങളെ തെറി വിളിച്ചതെന്ന് പറയുന്നത് പോലെയുള്ളൂ. ആക്ച്വലി യെരുശലേമിൽ കോഴി ഇല്ല എന്നുള്ളതിന് ഇവർ കൊണ്ടുവരുന്ന ഒരു ആർഗ്യുമെൻ്റ് ബാവ കാമ പറഞ്ഞു. ഈ ബാവ കാമ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ബാവ ഒരു വ്യക്തിയായിരുന്ന ആ വ്യക്തി പറഞ്ഞു എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആളുകൾ ചിന്തിക്കുന്നത്. ബാവ കാമ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം യെരുശലേമിൽ കോഴി പാടില്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവർ ഈ ബൈബിളിനെ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ആർഗ്യുമെന്റിനെ സ്ഥാപിക്കാൻ വേണ്ടി ഒരു മുറി വാക്ക് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആക്ച്വലി ബാവ കാമ പറയുന്നത് യെരുശലേമിൽ കോഴി വളർത്തുവാന്നെങ്കിൽ കോഴിയെ വളർത്താൻ വേണ്ടി ഒരു കോർട്ട്യാർഡ് വേണമെന്നും ആ കോർട്ട്യാർഡിൽ ചാണകം കൂട്ടിയിടണമെന്നും കോഴി ചാണകത്തിൽ നിന്ന് അതിനുള്ള പുഴുക്കളെയൊക്കെ പെറുക്കി തിന്നോളുമെന്നാണ് ബാവ കാമ പറയുന്നത്. അല്ലാതെ ഈ ഗ്രന്ഥം യെരുശലേമിൽ കോഴിയെ വളർത്തരുതെന്നല്ല പറയുന്നത്.
യെരുശലേമിൻ്റെ ആർക്കിയോളജി വളരെ സക്രിയമായിട്ട് കഴിഞ്ഞ 200 വർഷമായിട്ട് നടക്കുന്നു. അതിൽ തന്നെ കഴിഞ്ഞ 100 വർഷങ്ങളിൽ യെരുശലേമിൽ നിന്ന് ആയിരക്കണക്കിന് ഐറ്റംസ് ലഭിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് കോഴിയെ ഭക്ഷിച്ചു കഴിഞ്ഞ് അതിൻ്റെ എല്ല് ഡിസ്പോസ് ചെയ്ത സ്ഥലത്തു നിന്നുള്ള കോഴിയുടെ എല്ലുകൾ. ബൈബിളിൽ തന്നെ ശലോമോൻ്റെ കൊട്ടാരത്തിൽ ശലോമോൻ്റെ ടേബിളിൽ പാകം ചെയ്ത് വെച്ചിരുന്ന ഐറ്റംസിൽ ഒന്ന് കോഴിയായിരുന്നു, ഫൗൾ. അത് ഇംഗ്ലീഷിലുള്ള ചില ട്രാൻസ്ലേഷൻസ് ഫൗളെന്ന് കൃത്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. പുരാവസ്തു ഗവേഷണത്തിനനുസരിച്ച് കോഴി പൗരസ്ത്യ നാടുകളിൽ നിന്ന് BC 1000-ൽ യെരുശലേമിലെത്തുകയും യെരുശലേം നിവാസികളുടെ ഒരു ഫേവറേറ്റ് ഭക്ഷണ സാധനമായി തീരുകയും ചെയ്തു. അവർ അത് ധാരാളം വളർത്തുമായിരുന്നു. സോ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, കർത്താവിന് 1000 വർഷം മുൻപ് തൊട്ട് യെരുശലേമിലും ഇസ്രായേലിൻ്റെ മറ്റ് സ്ഥലത്തും കോഴികളെ വളർത്തി തുടങ്ങി. കർത്താവിന് 1000 വർഷം മുൻപ് കോഴിയെ കുക്ക് ചെയ്ത് തിന്ന ബാക്കി എല്ലിൻ്റെ അംശങ്ങൾ പുരാവസ്തുവിൽ കണ്ടുപിടിച്ചു. കർത്താവിൻ്റെ സമയത്ത് ഈ കോഴിയെ വളർത്തിയില്ല എന്നുള്ളത് കർത്താവിൻ്റെ കാലം കഴിഞ്ഞ് കുറേയേറെ കാലം കഴിഞ്ഞ് എഴുതിയൊരു പുസ്തകത്തിലെ ഒരു മുറിവാക്കിൽ നിന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആളുകൾ ശ്രദ്ധിക്കുന്നു, ആളുകൾ ശ്രമിക്കുന്നു. ഇതെല്ലാം ബേസിക്കലി ബൈബിളിനെ എതിർക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ചെയ്യുന്ന മാനിപ്പുലേഷൻസാണ്, വസ്തുതയല്ല. 1000 BC തൊട്ട് യഹൂദന്മാർ കോഴിയെ വളർത്തിയിരുന്നു, യെരുശലേമിൽ വളർത്തിയിരുന്നു. ആൻഡ് ബാബ കാമ കോഴിയെ വളർത്തരുതെന്നല്ല പറയുന്നത്, കോഴിയെ വളർത്തുവാണെങ്കിൽ ഇന്ന ഇന്ന കണ്ടീഷൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു ചോദ്യം വരുന്നത്, ഈ കോഴി കൂകുകയോ ഇല്ലയോ എന്നുള്ളത് അത് വലിയൊരു കാര്യമൊന്നും അല്ലല്ലോ. അപ്പം എൻ്റെ കൂട്ടുള്ള ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് എന്തുകൊണ്ട് ഈ വിഷയത്തെ എടുത്ത് പറയുന്നു? അതിനൊരു കാരണമുണ്ട്. നമുക്കെല്ലാം അറിയാം, കേരളത്തിൽ പല സ്ഥലത്ത് ഈ കരിങ്കല്ല് ഒന്നിൻ്റെ മേളിൽ ഒന്ന് വെച്ച് സിമെൻ്റ് ഇല്ലാതെ മതിൽ കെട്ടാറുണ്ട്. അതിൽ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളുണ്ട്. അവർ ഈ കരിങ്കല്ലിൻ്റെ മേളിൽ കരിങ്കല്ല് വെക്കുമ്പം ഇടയ്ക്ക് കല്ലിൻ്റെ ചെറിയ നിസാരമായ കഷ്ണങ്ങൾ വെക്കും. ചുള്ളിലെന്നാണ് ഞങ്ങളുടെ ഏരിയയിലൊക്കെ പറയുന്നത്. അങ്ങനെ വെച്ച് കെട്ടിയ മതിൽ ഈസിയായിട്ട് ഈ മതിൽ ഉടമയുടെ ശത്രു അത് പൊളിച്ച് കളയാറുണ്ട്. അവർ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പം ഈ ചുള്ളിൽ ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്ത് കളയും.
മതിൽ കെട്ടിയിരിക്കുന്ന കരിങ്കല്ലും കൊണ്ടാണ്. എന്നാൽ ആ ചുള്ളിൽ നിസാരമായ ഒരു കല്ലാണ്, അത് എടുത്തു മാറ്റിയാൽ എന്ത് സംഭവിക്കുമെന്ന് ആരും ചിന്തിക്കാറില്ല. എന്നാൽ പര്യാപ്തമായിട്ട് ഈ ചുള്ളിൽ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത മഴ വരുമ്പോൾ ആ മതിൽ പുറത്തോട്ട് തള്ളിപ്പോകും. ഇതുപോലെ തന്നെ ബൈബിളിൽ നിസാരം എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങൾ അത് നിഷേധിച്ച് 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 പോയി കഴിഞ്ഞാൽ എവൻച്വലി അത് ഈ മതിൽ തള്ളിപ്പോകുന്നത് പോലെ തന്നെ ബൈബിളിനെതിരെ ഒരു വൻ ശക്തിയായി തീരും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുള്ള ഒരു അപ്പോളജിസ്റ്റ് സമയമെടുത്ത് ഈ വിഷയം സ്റ്റഡി ചെയ്ത് ഈ വിഷയം പ്രസൻറ്റ് ചെയ്യുന്നത്. ബൈബിളിനെ എതിർത്ത് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ എതിർക്കും എന്ന് മനസ്സിലാക്കി അവിടെ ഇവിടെയുള്ള ചില ചുള്ളിലുകൾ എടുത്തു മാറ്റി ബൈബിളിനെ എതിർക്കാനാണ് ശ്രമിക്കുന്നത്. പത്രോസിൻ്റെ സമയത്ത് യെരുശലേമിൽ കോഴിയുണ്ടായിരുന്നു. കോഴിയുടെ മാംസം അവർ ഭക്ഷിച്ചിരുന്നു. പൂവൻകോഴി കൂകും എന്ന് കർത്താവ് പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ കൂകിയതാണ്. ഇങ്ങനെയുള്ള ഈ വീഡിയോസ് അല്ലെങ്കിൽ ഓഡിയോസ് കേട്ട് ദൈവജനം വിഡ്ഢികളാകരുത്. നിങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ് അവർ ഈ ഓരോന്നോരോന്ന് ഒരു കഥ അവതരിപ്പിക്കുന്നത്. ഞാൻ ഓർപ്പിക്കട്ടെ, കർത്താവിന് ആ ട്രംപറ്റണെന്ന് പറയണമെങ്കിൽ നേരെ ട്രംപറ്റ് എന്ന് പറഞ്ഞേനെ. അതിന് പകരം ഗ്രീക്കിൽ കോഴി എന്ന് പറഞ്ഞ് കോഴി ലാറ്റിനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ലാറ്റിനിൽ ട്രംപറ്റ്. അങ്ങനെയല്ല കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ആശയവിനിമയം ചെയ്തിരുന്നത്. ഇത് ദൈവജനം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, കേരളത്തിൽ നിന്ന് റെഗുലറായിട്ട് യെരുശലേമിൽ പോകുന്ന ഒരു വ്യക്തി യഹൂദന്മാരുടെ റബ്ബൈമാരെ കണ്ടു. അവർ പറഞ്ഞു യെരുശലേമിൽ കോഴിയില്ലായിരുന്നെന്ന്. ഈ റബ്ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരാ? പരീശന്മാരുണ്ട്, സദൂക്യരുണ്ട്, അതല്ലാതെ ഇപ്പം ഒത്തിരിയും ഗ്രൂപ്പ്സ് വന്നിട്ടുണ്ട്. സദൂക്യരെന്ന് പറഞ്ഞ വേദോസ്തത്തിലുള്ള എല്ലാ കാര്യത്തെയും നിഷേധിക്കുന്നവരാ. അവരുടെ ഇടയ്ക്കുണ്ട് റബ്ബൈമാർ. അതുകൊണ്ട് യെരുശലേമിൽ ചെന്നിട്ട് ഏതെങ്കിലും ഒരു സദൂക്യയെ കണ്ടു കഴിഞ്ഞ് അവന് പുനരുത്ഥാനത്തെ നിഷേധിക്കുന്നു, ബൈബിളിനെ നിഷേധിക്കുന്നു, ബൈബിൾ ദൈവവചനമാണെന്ന് നിഷേധിക്കുന്നു, അവൻ വേദപുസ്തകത്തിലുള്ള എല്ലാം നിഷേധിക്കുന്നു. അവൻ്റെ പ്രസ്താവന കൊണ്ടുവന്ന് കേരളത്തിൽ ഇറക്കുമതി ചെയ്തിട്ട് ഈ ഇങ്ങനെയുള്ള ഈ ഐതിഹ്യത്തെ, ബൈബിൾ കർത്താവിൻ്റെ സമയത്ത് കോഴിയില്ലായിരുന്നു എന്നുള്ള സ്റ്റുപ്പിഡായിട്ടുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസ് കേട്ട് നിങ്ങൾ വിഡ്ഢികളാകരുത്. വേദപുസ്തകത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം അത് തണുത്തു പോകരുത്, കൺഫ്യൂസ്ഡ് ആകരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ.